Marimayam.
ഇത് ഏത് ഹാറാൻ പറഞ്ഞ കൊതുക അതിന്റെ ഉള്ളിൽ കൂടെ കയറി കടിക്കണത് വെച്ചാല്. ഏയ് അതിന്റെ ഇടക്ക് ഫോണും. ഹലോ, ആ ഇജ്ജ എന്റെ മോനൊന്നും പറയണ്ട പല്ലേനെ. ഏ ഇറച്ചി തിന്നാ പറഞ്ഞ പിന്നെ ഇറച്ചി ഇവിടെ വീട്ടിലൊക്കെ ഇറച്ചി തിന്നണ്ടേ? അത് ശരി, തിന്നാൻ പറ്റുന്ന കാലത്ത് നിങ്ങളാരും ഒന്നും മേടിച്ചൊന്നില്ല. പല്ല് പല്ല് കേട് വന്നപ്പോഴാണ് ഈ ദുബായിൽ പോയത്. അപ്പോഴാണ് പത്ത് കായി കുടുംബത്തുണ്ടായ. അപ്പൊ ഇറച്ചി എന്താ വെച്ചാ തിന്നാൻ പൂതിയുള്ള എന്താ വെച്ചാ മേടിച്ചു തിന്നോളാം ഇയ്യന്നല്ലേ പറഞ്ഞത്. ഹാവ് ഏ ആ ഞാൻ വിളിക്കട്ടെന്നാ. ആ അഴക്ക് സുഖന്നല്ലേ? ഏ ആ നിങ്ങളൊക്കെ സുഖായിട്ടിരിക്കെ. ഔ ആ അതായിരുന്നു. ഇനിയിപ്പോ അടുത്ത ആള്, ഇനിയിപ്പോ ഓനോട് എത്ര സംസാരിക്കേണ്ട വരാണാവോ.
കോയക്കാ
ആ അങ്ങോട്ട് വരേ കൊയക്ക, ഇവിടെ വന്നിരുന്നിട്ട് കൊയക്ക.
എന്തല്ല?
ആ അല്ല തന്നെ. ആ ഇങ്ങോട്ട് കയറി ഇരിക്കും, ഇങ്ങോട്ട് കുത്തിയിരിക്കും. പല്ല് കണിച്ചിട്ട് വയ്യ കുട്ടി,
ആ അത് ശരി.
അനങ്ങാ വയ്യ.
ആ
എന്താ ചെയ്യാ, ഞാനിപ്പോ എന്നെ ആശുപത്രിയിലൊക്കെ പോയി.
അപ്പൊ ഈ പല്ലിന് വേറൊന്നും ചെയ്തിട്ടില്ല നിങ്ങൾ ഈ തുള അടക്കേണ്ടി വരെ.
എന്ത് ഇപ്പൊ എന്താ ഉണ്ടായിച്ചാലേ, നമ്മുടെ ആ കുട്ട മുടി കളച്ചലിന് കുറച്ച് ഇറച്ചി കൊണ്ടുവന്ന് തന്നു ഇവിടെ.
ആ
അല്ല ബീഫ് ഇറച്ചി, ആ ബീഫേ.
ആ
അപ്പൊ അത് ഒന്ന് ഇവള് ഒന്ന് വരട്ടിയൊക്കെ ആക്കി വെച്ച നമ്മുടെ സുലൈമാന്റെ കുട്ടി നന്നായിട്ട് വെക്കോള്.
ഉം ഉം
അത് കണ്ടപ്പോ ഞാൻ ഒരു രണ്ട് കഷ്ണം കൂടുതൽ തിന്ന് വാനെ.
അത് ശരി. ആ
അപ്പൊ വയറ്റിലേക്ക് ഇറങ്ങിയിട്ട് കൂടുതൽ ഇപ്പൊ പല്ലിന്റെ ഇടയിലേക്ക് ഇറങ്ങി തോന്നുന്നു. അപ്പൊ ഈ പല്ല് മുമ്പ് ഇതേമാതിരി ഒരു കേട് വന്ന് തന്നെയായിരുന്നു.
ആ
അപ്പൊ അന്ന് ഞാനിത് കൊണ്ടുപോയിട്ട് ഇപ്പൊ കനാലൊക്കെ വെട്ടി ശരിയാക്കിയതാ.
കനാ റൂട്ട് കനാലാ?
ഏ ആ അതന്നെ, ആ ഒക്കെ ശരിയാക്കി ആ കറുത്തുണ്ടായിരുന്നു.
ആ അത് ശരി. ആ
ഇപ്പൊ അതാ കനാലൊക്കെ തുറന്ന് അതൊക്കെ പോയി. ഏ എന്നിട്ട് ഇപ്പൊ ഇതിപ്പോ കനാലില് നിറച്ച് പെറിച്ചാ തോന്നുന്നുണ്ട്.
അത് ശരി.
നിറഞ്ഞ എന്തെന്നാ ഇപ്പൊ വയനാടുള്ള എടക്കൽ ഗുഹേനൊക്കെ വലിയ ഗുഹയാണ് ഇപ്പൊ പല്ലിന്റെ ഉള്ളിൽ എന്നാ പറയണത് ഡോക്ടർ.
ഹൈറ്റാ തുളയുള്ളു അല്ലേ? ആ എന്നാ പൈസ കൊറേ ഉണ്ടാക്കാം അല്ലേ? സന്ദർശകർ കൊറേ ഉണ്ടാ,
ഏയ് ഏട്ടക്കൊരു വേദന അങ്ങോട്ട് വരും എന്റെ സുധിയെ.
കുത്തലെടുക്കല അല്ലേ?
ഔ പറയണ്ട, ഏയ് ഇത്താ വേദന. ഞാനിത് അവിടെ ഈ ആശുപത്രിയിൽ അവിടെ നടന്നില്ല.
ആ
ഞാൻ ഗവൺമെന്റ് ആശുപത്രിയിൽ അവിടെ ക്യൂ നിൽക്കല്ലാണ്ട കാര്യം നടക്കില്ല മനസ്സിലായിട്ട് പുറത്തേക്ക് ഇറങ്ങി ഞാൻ പ്രൈവറ്റ് ആശുപത്രിയിൽ പോയിട്ടാണ് ഇപ്പൊ ഡോക്ടറെ കണ്ടത്.
ഉം ആ ആ
ഇപ്പൊ മൂപ്പര് പറഞ്ഞു ഈ നീര് വറ്റാണ്ട് ഈ പല്ലെടുക്കാനും പറ്റും, പല്ലെടുക്കണം എന്ന് പറഞ്ഞു അയാള്.
ആ ഇല്ല, അത് ഒന്നും ചെയ്യാനാവില്ല.
നീര് വറ്റണം അത്ര, അപ്പൊ അതിനുള്ള മരുന്നൊക്കെ തന്നേക്കാ.
ഉം
ഇപ്പൊ എന്നൊക്കെ ഇപ്പൊ എനിക്ക് പനിയും തുടങ്ങി. അപ്പൊ ഞാനാകെ ഇതൊക്കെ കമ്പിളൊക്കെ പൊതച്ചിട്ടൊരു കുളിര് മാതിരിയേ അങ്ങനെ വന്നിരിക്കപ്പ.
ആ ആ അല്ലക്ക, ഞാനിപ്പോ വന്നത് വേറൊരു വിഷയം പറയണ്ടിട്ടാ.
എന്തേ?
അതിപ്പോ ഇക്ക പറയുന്നത് മുഴുവൻ കേടിച്ച് അങ്ങോട്ട് പറയാൻ ചിറ്റാ മിണ്ടാണ്ടത്.
ആ
ആ ഇപ്പൊ ടെൻഷൻ ഒന്നും ആവണ്ട.
എന്താ കാര്യമൊന്നും ചോദിക്കാനല്ലോ, എന്റെ പത്ത് പൈസ ഇല്ലാത്ത വിട്ടു.
അല്ല, പൈസക്കല്ല.
ആ ആ ആ
പക്ഷേ നിങ്ങൾ ഈ താലൂക്ക് ആസ്പത്രിയിൽ നിന്ന് പ്രശ്നം ഉണ്ടോ നേരത്തെ പോയത്?
ആ ഒരു സെക്യൂരിറ്റി ചങ്ങായി ഒരു കൂരുത്തം കട്ടാൻ അവനോട് വർത്താനം പറഞ്ഞെന്നാ ഒന്ന് കൊടുക്കാന്ന് തോന്നുന്നു.
ആ ആ
ഒന്ന് രണ്ട് വർത്താനം പറഞ്ഞ്.
അവിടെ. പക്ഷെ ഇതിപ്പോ എന്താ സംഭവം എന്നറിയോ നിങ്ങള്? Koya എന്ന് പറയുന്ന ഒരാള് താലൂക്ക് ആസ്പത്രിയിൽ പോയിട്ട് ഭയങ്കര മാരകായതായിട്ട് വന്ന് വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. അതിന്റെ പേരിൽ വലിയ സമരം നടന്നു കൊടുക്കുക, പ്രതിഷേധ സമരം നടക്കുവാടാ.
എവിടെ ഞാൻ പ്രശ്നം ഉണ്ടാക്കി പറഞ്ഞിട്ടോ?
അതേ ന്യൂസ് കണ്ടോ നിങ്ങളിതാ?
അതാ ഓനാണുള്ളത്.
ആ അതെ, അച്ചങ്ങ
ബനാണ് ഞാൻ പറഞ്ഞ ചങ്ങായി, ബനാണ് ആ സെക്യൂരിറ്റി.
സെക്യൂരിറ്റിക്കാരല്ലേ?
എന്താ പറയണത്?
മാ
ഞാനോ?
ഇപ്പൊ നാട്ടുകാർ മൊത്തം കണ്ടുകൊടുക്കുമല്ലിക്ക.
എന്തപ്പ ഇതാരപ്പ
മതി.
എന്തപ്പം പറഞ്ഞുണ്ടാക്കണ എന്റെ കുറ്റം? ഞാൻ ഒന്നും ഇന്ത്യയിൽ എന്ത് മാരകായുധം ഈ കൊടല്ലാണ്ട്? ഏ
ഇതിപ്പം പ്രശ്നം ഗുരുതരായിക്കൊണ്ട്, കാരണം പോലീസ് എന്തായാലും വരും ഇക്ക.
എന്താ ഈ കേക്കണ് പഠിച്ചോന്നെ? ഈ വയ്യാത്തോടത്ത് പോലീസ് എങ്ങോട്ട് വരണേ?
പ്ലീസ് ഇവിടെ വരൂ, നിങ്ങൾ തൽക്കാലം ഒന്ന് മാറിയിരിക്കുന്നതല്ല.
ഞാൻ ഇവിടുന്ന് മാറി അകത്ത് പോയിരുന്നിട്ട് എന്താ കാര്യം? അപ്പോഴും പോലീസ് വരില്ലേ?
അല്ല, അതും ശരിയല്ലേ?
എന്താ ഈ പറഞ്ഞ റബ്ബെന്റെ കുടുംബത്തേക്കൊക്കെ പോലീസ് വന്നാ കുട്ടികളുടെ സ്ഥിതി എന്താ?
നിങ്ങളിങ്ങനെ ബേജാറാകണ്ടെന്ന്.
എന്നാ എന്തിനാപ്പ ഞാൻ അങ്ങോട്ട് കേറി ചെന്നത്?
അല്ല, ഞാനും അത് ആലോചിക്കുന്നത്, ഒരു നടക്കം വരെ കോതയില്ലാത്ത നിങ്ങൾ ആടെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കുന്നത് അതല്ലേ?
ഈ വയ്യാത്ത ഞാൻ വന്നിട്ട് മാരകായുധം കൊണ്ട് ചെന്ന എന്നെ കണ്ട ആൾക്കാർക്ക് മനസ്സിലായിക്കൂടെ?
ആ നിങ്ങള് നിങ്ങൾ എണീറ്റ് മെല്ലെ അകത്ത് പോട്, പോലീസ് വന്നിട്ട് നേരെ തന്നെ കാണ്ടേക്ക്
ഹാ എന്താ റബ്ബേ, ഇപ്പൊ ഞാൻ ഇവിടെ ഇല്ല പറയാൻ എന്താ ചെയ്യാ?
അകത്ത് പോട്. അതിപ്പം ഞാനിവിടെ ഇരിക്കാം,
ആ എന്നാ ഇജ്ജൊന്ന് പറയണട്ടോ.
ഞാൻ പറയാ.
റബ്ബേ, ഈ വയസ്സായ എന്ത് ഇടങ്ങളൊക്കെ ഈ ആൾക്കാരുണ്ടാക്കി.
നീക്ക് നീക്ക്. ഉം മെല്ലെ മെല്ലെ പോയി.
അവന്റെ റബ്ബേ. മഴ ഇജ്ജ് ഇവിടെ ഉണ്ടാവണം കേട്ടോ.
ആ ഞാൻ ഉണ്ടാവും ഉണ്ടാവും, ഇല്ലാണ്ടെന്താ.
ഏ ഞാനങ്ങോട്ട് ഇരിക്കാ.
ഓ ആ ആ ആ ഇല്ല, ഇത് അടച്ചാളാ, വാതിലടക്കട്ടെ, അടക്കട്ടെ.
പോലീസ് വന്നാലേ ഞാൻ ഇവിടെ ഇല്ല എന്ന് പറയണട്ടാ. ആ എന്നാ ആളടച്ചാ ആളടച്ചാളി.
ആ
ആ ആ.
ഏ അള്ളാ റബ്ബേ.
അധികം കൂച്ചുണ്ടാക്കണ്ട കേട്ടാ, പോലീസ് വന്നാൽ കേക്കും വെറുതെ.
ആ ആ പിന്നെ അഥവാ പോലീസ് വന്നാലേ എന്റെ മോൻ വിസ അയച്ചു തന്നിട്ട് ദുബായിലേക്ക് പോയി എന്ന് പറഞ്ഞേക്ക് കേട്ടോ.
ആ ആ ആ പറയാ.
ഇവിടെ ഇല്ല, ആള് ഇവിടെ ഇല്ല.
ഇല്ല ഇല്ല, പഠിച്ചോനെ, ഇതിപ്പോ ഞാനും കുടുങ്ങുമല്ലോ.
ഈ അവിടെ ഇരിക്കണം കേട്ടോ.
ഞാൻ ഉണ്ട് ഉണ്ട്, ഇതാ ഇവിടെ തന്നെ ഉണ്ട് കേട്ടാ.
ആ
അല്ല പോന്നാ നല്ല.
അനക്ക് ചോറും ചായയൊക്കെ ഞാൻ അങ്ങോട്ട് എത്തിച്ചേരണ്ടിച്ച് അവിടെ തന്നെ ഇരുന്നാളിട്ടോ, എങ്ങടും പോവല്ലേ.
ഒന്ന് പണിയൊന്നുമില്ല.
ഇന്നില്ല,
എന്നാ വാ, സമയം കുറയില്ല, നമുക്ക് ഈ രണ്ട് പൊറോട്ട എന്നാ വാ.
എനിക്ക് വേണ്ട പൊറോട്ടയൊന്നും ശരിയാവില്ല.
ഏ
എൻ്റെ ആരോഗ്യത്തിന് പൊറോട്ടയൊന്നും ശരിയാവൂലെന്ന്.
എന്തിനാണ് ഈ ആരോഗ്യം തടിയൊക്കെ നോക്കിക്കണ്?
പിന്നെ
ദൈവം തന്ന ആയുസാണ്, തിന്നാനുള്ളതൊക്കെ തിന്നും കുടിച്ചും കഴിയണം.
വലിയ.
അയ്യോ,
ഏയ്
എന്താ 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 ആരാ?
ആക്സിഡന്റ് ആക്സിഡന്റ്.
ആ വണ്ടി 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 വണ്ടി.
കേറി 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 കേറി.
അയ്യോ, ഇത് നമ്മുടെ ചെയർമാൻ സത്യേട്ടന്റെ മോനാണ്. സത്യേട്ടന്റെ മോനാണിത്. എടുത്തോ എടുത്തോ. ആ താലൂക്ക് ആസ്പത്രിയിലേക്ക് വിട്, താലൂക്ക് ആസ്പത്രിയിലേക്ക് വിട്, താലൂക്ക് ആസ്പത്രിയിലേക്ക് വിട്ടെ. ആ സത്യേട്ടാ, ഇത് ഞാനാ സുഗതനാ.
ആ സുഗത പറ.
അല്ലേ, ഈ ചേട്ടന്റെ മോന് ഇവിടെ ഒരു ആക്സിഡന്റ് ആയി.
ഏ, ആക്സിഡന്റോ?
ആ നമ്മുടെ ഈ മുക്കിലെ കവലയിലേ ഒരു ഓട്ടോറിക്ഷ ആയിട്ട് തട്ടിയതാ. തലയിലൊരു ചെറിയ മുറിവുണ്ട്. താലൂക്ക് ആസ്പത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഇപ്പൊ ഞങ്ങൾ അങ്ങോട്ട് ചെല്ലാം.
എവിടേക്ക്?
താലൂക്ക് ആസ്പത്രിയിലേക്ക്.
ഛേ, എന്റെ സുഗത, എന്തിനാ താലൂക്ക് ആശുപത്രിക്ക് കൊണ്ടുപോയത്? അവിടെ ആരാണുള്ളത്? നല്ല ഡോക്ടർമാരുണ്ടോ? ഏതെങ്കിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ പോരായിരുന്നോ?
ഏ?
ന്യായം മായം.